പിണറായി വിജയന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ശമ്പളം നിങ്ങൾ ആലോചിച്ച് നോക്കണം. പാവപ്പെട്ട ദുരന്തബാധിതന്റെ ചികിത്സയ്ക്ക് പണമില്ല. ഏ, ബ- ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി വിവിധ ബോഡികൾ അങ്ങോട്ട് കൊണ്ടുവന്നു, ശരീരഭാഗങ്ങൾ കൊണ്ടുവന്നു. അന്ന് അതിന്റെ കോർഡിനേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾക്ക് ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ പറയുന്ന സോക്കോൾഡ് സ്ഥാനാർത്ഥികളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല, മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ കണ്ടിട്ടില്ല. ഏ, വയനാടിന്റെ ഹൃദയവേദന, ആ വേദന കൈപ്പേറിയ അനുഭവമായി ഇപ്പോഴും നിലനിൽക്കുന്ന സന്ദർഭത്തിലും സർക്കാരിന്റെ ഒരു വീട് പോലും, ഒരാൾക്കുള്ള ജീവനോപാധി പോലും തിരിച്ചു കൊടുക്കാതെ സർക്കാർ മുന്നോട്ട് പോകുമ്പോ, കവളപ്പാറയിലെ സ്വന്തം അനുഭവത്തിന്റെ നേർസാക്ഷ്യത്തിൽ നിലമ്പൂരിലെ ജനത നിൽക്കുമ്പോ ഇതിനൊക്കെയുള്ള പ്രതികരണമായി ഈ തെരഞ്ഞെടുപ്പ് മാറും. കൊടുത്തതായ പണം ഉപയോഗിച്ച് സർക്കാർ എലസ്റ്റൺ എസ്റ്റേറ്റും ടൗൺഷിപ്പും പണിയാ. അതിലെന്ത് കാര്യമുള്ളത്? ജനം കൊടുത്ത പണ, എഴുന്നൂറ്റി മുപ്പത്തെട്ട് നാൽപ്പത് കോടി റുപ്യ ജനം കൊടുത്ത പണ. പിണറായി വിജയന്റെ ഖജനാവിലെ പണം അല്ല അത്. അത് സാധാരണക്കാരായ ഇവിടെയുള്ള ജനം കൊടുത്ത പണ, ദുരന്തബാധിതർക്ക് കൊടുത്ത പണ. അത് പിണറായി വിജയന്റെ പണമല്ല. ടൗൺഷിപ്പ് എത്ര ഉയരത്തിൽ പൊങ്ങിയാലും അതിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഒരംശം അതിൽ അഭിമാനം കൊള്ളാനില്ല. എല്ലാ പ്രിപ്പറേഷൻസും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മൂത്തേടം പഞ്ചായത്തിലെ യു ഡി എഫ് നേതൃത്വം, ഏഹ്, പ്രവർത്തകർ വളരെ കൃത്യമായി അത് ആസൂത്രണം ചെയ്തു. ഏഹ്, ബൂത്ത് തല യോഗങ്ങൾ, കുടുംബയോഗങ്ങൾ, ഭവന സന്ദർശനം, ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ എല്ലാം നടത്തി. ഏഹ്, പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനത്തോടു കൂടി യു ഡി എഫിന്റെ പ്രവർത്തകന്മാരുടെയും പൊതുസമൂഹത്തിന്റെയും ആത്മവിശ്വാസം ഒരു വലിയ അളവിൽ വർദ്ധിക്കാൻ പോവുക. കാരണം ഏഹ്, പ്രിയങ്ക ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷം കൊടുത്തൊരു നിയോജകമണ്ഡലമാണ് നിലമ്പൂർ. അറുപതിനായിരത്തിൽ പരം വോട്ടിന്റെ വലിയ ഭൂരിപക്ഷം നൽകിയ ഒരു നിയോജകമണ്ഡലമാണ്. ഈ മൂത്തേടം പഞ്ചായത്തിൽ തന്നെ അറൌണ്ട് ഏഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക്, ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിട്ടുണ്ട്. അത് ഏഹ്, അയ്യായിരത്തിലധികം ഭൂരിപക്ഷത്തിലേക്ക് ഏഹ്, ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം എത്തിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, അതുപോലെ യു ഡി എഫിന്റെ ചെയർമാൻ, മറ്റുള്ള നേതാക്കന്മാർ എല്ലാവരും ഇവിടെയുണ്ട്. ഏറ്റവും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം. പ്രിയങ്ക കനത്ത മഴയുണ്ട്. കാലാവസ്ഥ ഏഹ്, വലിയ രീതിയിൽ പിന്നെ കുറച്ചുകൂടെ പ്രയാ ഏഹ്, നമ്മൾ വിചാരിച്ചതിനേക്കാൾ കുറച്ചുകൂടെ രൂക്ഷമാണ്. പക്ഷേ നമ്മളതൊക്കെ മുൻകൂട്ടി കണ്ട് പ്രവർത്തകന്മാരോട് ഏത് കാലാവസ്ഥയിലും പ്രവർത്തകന്മാരുടെ സാന്നിധ്യവും ആവേശകരമായിട്ടുള്ള സാന്നിധ്യവും പ്രവർത്തനവും പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചുണ്ടാകും. ആ വേവ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ ജനങ്ങളുടെ മുഴുവൻ മനസ്സുകളിലേക്കും ഹൃദയത്തിലേക്കും എത്തും.
ആ, കാരണം ഇപ്പൊ തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി ഇങ്ങനെ പ്രചാരണത്തിന് എത്തുക എന്ന് പറയുന്നത് തന്നെ ആ, നം- ഏ, പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ആവേശം നൽകുന്ന ഒരു കാര്യം തന്നെയല്ലേ?
സാധാരണഗതിയിൽ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ഗാന്ധി കുടുംബം വരാറില്ല. പക്ഷെ ഇവിടെ പ്രിയങ്ക ഗാന്ധിയുടെ സ്വന്തം പാർലമെന്റ് മണ്ഡലമായിട്ടുള്ള വയനാടിന്റെ ഒരു ഭാഗമായിട്ടുള്ള നിലമ്പൂരിൽ നടക്കുന്നത് കൊണ്ട് അവർ ഈ സമയത്ത് വയനാട്ടിൽ വിവിധ പരിപാടികൾ, ഇന്നലെ അഞ്ച് പരിപാടികളുണ്ടായിരുന്നു. തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ കൊടിയത്തൂർ ഉൾപ്പെടെ, എൻ്റെ നിയോജകമണ്ഡലത്തിൽ എം സി എഫ് സ്കൂളിന്റെ ബ്ലോക്ക് ഉദ്ഘാടനം ഉൾപ്പെടെ, അതുപോലെ വൈത്തിരി താലൂക്ക് ആശുപത്രിയുടെ പരിപാടി ഉൾപ്പെടെ, അംഗനവാടി സ്മാർട്ട് അംഗനവാടി പദ്ധതി ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ ഇന്നലെ പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടായിരുന്നു. ആ പരിപാടിയോടനുബന്ധിച്ച് ഒരു പ്രോഗ്രാമാക്കി ഇത് വെച്ചു. അത് ഇവിടെയുള്ള വർക്കേഴ്സിന്റെ ഏറ്റവും വലിയ ഡിമാൻഡായിരുന്നു, ജനങ്ങളുടെ ഏറ്റവും വലിയ ഡിമാൻഡായിരുന്നു. പ്രിയങ്ക ഗാന്ധി പ്രചരണവുമായി വരണം, ഞങ്ങൾക്കവരെ കാണണം, അവരുടെ സംസാരം കേൾക്കണം എന്നുള്ളത്. അത് ആ അവര് അവരെ ആക്സെപ്റ്റ് ചെയ്തു.
കാരണം ഒന്നിൽ കൂടുതൽ ദിവസമായി ഇങ്ങനെ വരുന്നു.
അത് നേരത്തെ പതിമൂന്നാം തീയതി വെച്ചൊരു പ്രോഗ്രാം അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് ക്രാഷ് ചെയ്യപ്പെട്ട് തകർന്ന ആ ഒരു അതിദാരുണമായിട്ടുള്ള മരണത്തെ തുടർന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, എനിക്ക് വരാനുള്ള മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആ പരിപാടി അന്ന് മാറ്റിവെച്ച് അത് മാറ്റിവെക്കാം, വേറെ ദിവസം വരണം എന്ന് ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവർ വരുന്നത്. കവളപ്പാറ ദുരന്തമുണ്ടായി. കവളപ്പാറ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടതായിരിക്കുന്ന ആദിവാസികൾ ഉൾപ്പെടെയുള്ളതായ ഒരു വീടും പുനഃസ്ഥാപിച്ചു കൊടുത്തിട്ടില്ല. അവർ ടാർപോളിൻ ഷീറ്റിന്റെ അടിയിൽ അവർ താമസിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തം, പത്തൊമ്പതിലെ പ്രളയം, ഇതിനുൾപ്പെടെയുള്ളതായിരിക്കുന്ന സാക്ഷികളായ ആളുകളുടെ പുനരധിവാസ പ്രവർത്തനം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ജൂലൈ മുപ്പതാം തീയതി പുലർച്ചെ ഒന്നര മണിയോട് എറൗണ്ട് മുണ്ടകൈ പുന്നപ്പുഴയിൽ അതിന്റെ ഏറ്റവും അതിപ്രധാനമായിട്ടുള്ള പ്രഭവ കേന്ദ്രത്തിൽ പുഞ്ചിരിമട്ടത്ത് ഉരുൾപൊട്ടലുണ്ടായി. വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ചു. ഞാൻ ചോദിക്കുന്നു, ഇനി ഒരു മാസമാണ്, ഒന്നര മാസമാണ് ബാക്കിയുള്ളത്, എറൗണ്ട് ഒന്നര മാസം. ഈ ഒന്നര ഒരു വർഷം ആകാറായി, ഒരു വീട് പോലും സർക്കാരിന് പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. എത്ര പ്രൈവറ്റ് സെക്ടറുകളിലുള്ള ആളുകൾ വീടുകൾ പൂർത്തീകരിച്ചു? Automobile owners association, K C B C, വിവിധങ്ങളായിട്ടുള്ള മറ്റു പല സംഘടനകൾ ഒത്തിരി ഒത്തിരി വീടുകൾ അവർ നൽകി കഴിഞ്ഞു. അണ്ടർ ഫൈനൽ സ്റ്റേജാണ്. ഗവൺമെന്റ് സംവിധാനം വൈകി, ഒരാളുടെ ജീവനോപാധി പോലും തിരിച്ചു കൊടുത്തില്ല. ഞാൻ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലെ മുഴുവൻ കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുത്ത് മലബാർ ഗോൾഡിന്റെ സഹായത്തോടു കൂടി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ലക്ഷത്തിന്റെ പ്രോജക്റ്റ് ഉണ്ടാക്കി അവരുടെ ജീവനോപാധി മുഴുവൻ തിരിച്ച് അവരുടെ ഉന്നത വിദ്യാഭ്യാസ സെക്ടർ മുഴുവൻ ഏറ്റെടുത്തൊരു ജനപ്രതിനിധിയാണ്. പക്ഷെ സർക്കാരിന്റെ സാന്നിധ്യം ഉണ്ടായില്ല. ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ്. ഗുരുതരമായി പരിക്കേറ്റതായിരിക്കുന്ന രോഗികളുണ്ടായിരുന്നു അവിടെ. പ്ലാസ്റ്റിക് സർജറി, വെയിൻ കട്ടായവർ, സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നവർ, കയ്യും കാലും പൊട്ടിയവർ, ഒത്തിരി ഒത്തിരി അസുഖം ബാധിച്ചതായ ആളുകൾ. അവരുടെ തുടർ ചികിത്സയുടെ ഒരു ഡ്രാഫ്റ്റ് ഓർഡർ പോലും ഇടുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. എത്ര മാസം കഴിഞ്ഞ് ഒരു സർക്കാരിന്റെ സാന്നിധ്യം.
ചൂരൽമല മുണ്ടകയിൽ കണ്ടിട്ടില്ല. ഞങ്ങൾ ഇവിടെയുള്ള ജനങ്ങളോട് പറഞ്ഞപ്പോൾ ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, ആദിവാസികളായ ആളുകൾ പറഞ്ഞു, ഞങ്ങളുടെ കവളപ്പാറയിലെ പുനരധിവാസം അടക്കം ഞങ്ങൾ നടത്തിയിട്ടില്ല. അപ്പോ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നുള്ളത് ഈ സർക്കാർ സമ്പൂർണ്ണ പരാജയമായിരുന്നു. അന്ന് ഇവിടെ ഈ പുന്നപ്പുഴയിലൂടെ പുഞ്ചിരിമട്ടത്തിലൂടെ നിരവധി ബോഡികളും ബോഡി ശരീരഭാഗങ്ങളും ഒഴുകിയെത്തി. ഇവിടെ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി വിവിധ ബോഡികൾ അങ്ങോട്ട് കൊണ്ടുവന്നു, ശരീരഭാഗങ്ങൾ കൊണ്ടുവന്നു. അന്ന് അതിന്റെ കോർഡിനേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾക്ക് ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ പറയുന്ന സോക്കോൾഡ് സ്ഥാനാർത്ഥികളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ കണ്ടിട്ടില്ല, മറ്റുള്ള ആളുകളെ കണ്ടില്ല. അന്ന് ഷൗക്കത്ത് വളരെ സജീവമായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് വയനാടിന്റെ ഹൃദയവേദന, ആ വേദന കൈപ്പേറിയ അനുഭവമായി ഇപ്പോഴും നിലനിൽക്കുന്ന സന്ദർഭത്തിലും സർക്കാരിന്റെ ഒരു വീട് പോലും, ഒരാൾക്കുള്ള ജീവനോപാധി പോലും തിരിച്ചു കൊടുക്കാതെ സർക്കാർ മുന്നോട്ട് പോകുമ്പോ, കവളപ്പാറയിലെ സ്വന്തം അനുഭവത്തിന്റെ നേർസാക്ഷ്യത്തിൽ നിലമ്പൂരിലെ ജനത നിൽക്കുമ്പോ ഇതിനൊക്കെയുള്ള പ്രതികരണമായി ഈ തെരഞ്ഞെടുപ്പ് മാറും.
പക്ഷെ ടൗൺഷിപ്പ് ഭയങ്കര ആവേശമാക്കിയിട്ടാണ് ഇപ്പോഴും പ്രചാരണത്തിനടക്കം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ടൗൺഷിപ്പ് ആവേശമാക്കാലോ, എന്താ സംശയം? ഞാൻ ചോദിക്കുന്നു, പിണറായി വിജയന്റെ ഫണ്ട് എത്രയുണ്ട്? ഈ ഗവൺമെന്റ് ഫണ്ട് എത്രയുണ്ട് ചൂരൽമല ടൗൺഷിപ്പിൽ? പറയട്ടെ, അവർ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുപ്പത്തെട്ട് കോടി രൂപ ജനം കൊടുത്ത പൈസയാണ്. നീക്കിവെച്ച തുക എഴുന്നൂറ്റി അമ്പതാ. കേരള സർക്കാരിന്റെ പണം എറൗണ്ട് പത്ത് കോടിയാ. ആ പത്ത് കോടി ഞാൻ പറയുന്നത് തുടക്കത്തിൽ തന്നെ ആയിരത്തി മുപ്പതോളം വരുന്ന വീട് നിർമ്മിക്കാൻ സ്വകാര്യ ഏജൻസികളായ ആളുകൾ തയ്യാറായിരുന്നു. വിവിധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും. സർക്കാരിന് അതിന് വേണ്ടതായ സൗകര്യം ചെയ്തു കൊടുത്താൽ മാത്രം മതിയായിരുന്നു. ഇന്ന ഇന്ന സ്പെസിഫിക്കേഷൻ, ഈ വീട് ഇത്രയും കാറ്റഗറിയിലായിരിക്കണം, ഇത്ര സ്ഥലം ഉണ്ടാകണം, ഇന്ന സ്പെസിഫിക്കേഷൻ ക്വാളിറ്റി, അത് പറഞ്ഞാൽ അവരുണ്ടാക്കി തരുമായിരുന്നു. ഈ പണം ഈ പാവപ്പെട്ടവന് കൊടുത്താൽ മതിയായിരുന്നു. അപ്പൊ സർക്കാർ എന്ത് ചെയ്തു? ജീവനോപാധിയില്ല, ചികിത്സയുടെ പണമില്ല, ഉന്നത വിദ്യാഭ്യാസത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസമില്ല, അവർക്ക് ആവശ്യമുള്ളതായിരിക്കുന്ന മറ്റ് സൗകര്യങ്ങളില്ല, അവരുടെ ദിനപത്ത അഞ്ചു മാസം വൈകുന്നു, അവരുടെ വീട്ടുവാടക മാസങ്ങൾ വൈകുന്നു, അവർക്ക് ഫുഡ് കൂപ്പൺ മാസത്തിൽ കൊടുക്കുന്നത് അത് കൊടുക്കുന്നില്ല. ഇങ്ങനെയുള്ളതായ ഒരു സർക്കാർ അന്ന് സത്യത്തിൽ ഈ പണം അവന്റെ കയ്യിൽ, അവരുടെ പാവപ്പെട്ട ദുരന്തബാധിതരുടെ കയ്യിൽ കൊടുത്താൽ അവന് ഇന്ന് പുനരധിവാസം പൂർത്തീകരിക്കപ്പെടുമായിരുന്നു. അവന് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി അവർ വീട് വാങ്ങുമായിരുന്നു, അവരുടെ ജീവനോപാധി തിരിച്ചു കിട്ടുമായിരുന്നു. ജനം കൊടുത്തതായ പണം ഉപയോഗിച്ച് സർക്കാർ എലസ്റ്റൺ എസ്റ്റേറ്റും ടൗൺഷിപ്പും പണിയാ. അതിലെന്ത് കാര്യമുള്ളത്? ജനം കൊടുത്ത പണ എഴുന്നൂറ്റി മുപ്പത്തെട്ട് നാൽപ്പത് കോടി റുപ്യ ജനം കൊടുത്ത പണ. പിണറായി വിജയന്റെ ഖജനാവിലെ പണം അല്ല അത്. അത് സാധാരണക്കാരായ ഇവിടെയുള്ള ജനം കൊടുത്ത പണ, ദുരന്തബാധിതർക്ക് കൊടുത്ത പണ. അത് പിണറായി വിജയന്റെ പണമല്ല. ടൗൺഷിപ്പ് എത്ര ഉയരത്തിൽ പൊങ്ങിയാലും അതിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഒരംശം അതിൽ അഭിമാനം കൊള്ളാനില്ല. പക്ഷെ അതുപോലും ഒരു കൊല്ലാവുമ്പോൾ പൂർത്തീകരിച്ചിട്ടില്ല മുഖ്യമന്ത്രി. ദുരന്തബാധിതരുടെ ദയവും ദാക്ഷിണ്യവും മനുഷ്യത്വവും ഇല്ലാതെ ഇടപെട്ടൊരു സർക്കാരാണ്.
ഇപ്പൊ പ്രചാരണത്തിന് ഇറങ്ങുമ്പം എങ്ങനെ തോന്നുന്നു ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തിന്റെ?
ഞങ്ങൾ ഞാൻ ഞാൻ പറയാം, അത് ഞാൻ വീട് കയറിയിട്ടുണ്ട്. ആബിദ് ഹുസൈൻ തങ്ങളുണ്ട്, മറ്റുള്ള പിന്നെ ചുമതലയുള്ള ആളുകളുണ്ട്, ഇവിടുത്തെ യു ഡി എഫ് ചെയർമാൻ കൺവീനർമാർ, യു ഡി എഫ് പ്രവർത്തകർ, വനിതാ സ്ക്വാഡ്, വനിതാ പ്രവർത്തകർ, ചെറുപ്പക്കാർ എല്ലാവരും ഉണ്ട്. ഞാനൊക്കെ വീട് കയറിയ ആളാണ്. ആ വീട് കയറുമ്പോൾ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്തതായ ഒരു പ്രതികരണവും ആത്മവിശ്വാസവും ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. ഒമ്പത് കൊല്ലക്കാലമായി പിണറായി വിജയന്റെ ഭരണമൊന്നും മാറണം. അവർക്ക് കൃത്യമായിട്ടുള്ള സമീപനമുണ്ട്. ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, റേഷൻ കടയിൽ സാധനമില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല, അവശ്യ സാധന വില നിലവാരം ക്രമാതീതമായി കൂടുന്നു, ബസ് ചാർജ് കൂട്ടി, ഓട്ടോ ചാർജ് കൂട്ടി, ടാക്സി ചാർജ് കൂട്ടി, ഇലക്ട്രിസിറ്റി ചാർജ് എല്ലാ കൊല്ലവും കൂടുകയാണ്, ഭൂമിയുടെ കരം കൂട്ടി, പിന്നെ തൊഴിൽ നികുതി കൂട്ടി, അതിന്റെ പുറമെ പെട്രോൾ ഡീസൽ സെസ് കൂട്ടി, വീട്ടു വീട്ടുകരം കൂട്ടി, ബിൽഡിംഗ് ടാക്സ് കൂട്ടി, കെ സ്മാർട്ടിലൂടെ ഏതൊക്കെ അപേക്ഷ കൊടുക്കുന്നുണ്ടോ ആ അപേക്ഷകളുടെ മുഴുവൻ പണവും വർദ്ധിപ്പിച്ചു, ഒരു സ്റ്റാമ്പ് ഡ്യൂട്ടി ക്രമാതീതമായി വർദ്ധിപ്പിച്ചു, എല്ലാത്തിനും വില വർദ്ധിപ്പിച്ച സർക്കാരാണ് ഈ സർക്കാർ. നൂറ് കോടി രൂപയുടെ നാലാം വാർഷികം നടത്തിയത്. ഈ പണം മുഴുവൻ അങ്ങനെ ചെലവഴിക്കുകയാണ്. പിണറായി വിജയന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ശമ്പളം നിങ്ങൾ ആലോചിച്ച് നോക്കണം. പാവപ്പെട്ട ദുരന്തബാധിതന്റെ ചികിത്സയ്ക്ക് പണമില്ല. അപ്പോ ഇതിനൊക്കെ എതിരായിട്ടുള്ള ചിന്ത വളരെ കർക്കശമാണ്. ജനം ഇങ്ങോട്ട് പ്രതികരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഈ സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്തിന് നേതൃത്വം കൊടുക്കും.
ഇപ്പൊ ആര്യാടൻ ഷൗക്കത്ത് ഈ- ഈ ആ, ഇവ- അദ്ദേഹം പ്രസംഗിക്കുമ്പോ അടക്കം പറയുന്നത് ഞാൻ നിലമ്പൂരുകാരനാണ്, നിലമ്പൂരിൽ തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നാണ്. സ്വരാജും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഞാനും നിലമ്പൂരുകാരൻ തന്നെയാണെന്ന് പറഞ്ഞാണ് അദ്ദേഹവും ഇപ്പോ വോട്ട് തേടിക്കൊണ്ടിരിക്കുന്നത്.
ആ പക്ഷെ ഷൗക്കത്ത് നിലമ്പൂരുകാരൻ തന്നെയായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും നിലമ്പൂരുകാരനായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പക്ഷേ സ്വരാജ് ഇടയ്ക്ക് തൃപ്പൂണിത്തുറ മത്സരിച്ചപ്പോ ഞാൻ കൊച്ചിക്കാരനാണ്, കൊച്ചിയിൽ തന്നെയാണ് താമസം എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു രീതിയിലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതൊക്കെ ജനത്തിന്റെ മുമ്പിലുണ്ട്.